John Cena, Randy Orton ഇവർക്ക് ബാക്ക്ലാഷിൽ ഡബ്ല്യു ഡബ്ല്യു ചാമ്പ്യൻഷിപ്പ് കൺഫേം ചെയ്യാനുള്ള പ്ലാൻ ഡബ്ല്യു ഡബ്ല്യു ചെയ്യുന്നുണ്ട്. എന്നാൽ ഈ ഒരു പ്ലാൻ വെച്ച് തന്നെ കോഡി റോഡ്സ് റാൻഡി ഓർട്ടനുമായിട്ട് പ്രശ്നമുണ്ടാക്കുമോ, കോഡി റോഡ്സ് വന്നതിന് ശേഷം എന്തൊക്കെയാണ് സംഭവിക്കാൻ സാധ്യതയുള്ളത്, ആ കാര്യത്തെപ്പറ്റിയെല്ലാം പറയാം. അതുപോലെ തന്നെ ഇവരുടെ ചാമ്പ്യൻഷിപ്പ് മാച്ചിനെ പറ്റിയും പറയാം. അതിനോടൊപ്പം ഇന്നലെ റോ എപ്പിസോഡിൽ Seth Rollins, Bron Breakker, Paul Heyman ചേർന്നുകൊണ്ട് റോമൻ സി എം പങ്ക് ഇവരെ ഭയങ്കരമായി അറ്റാക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനുശേഷം പലർക്കുമുള്ള doubt Roman C M Punk ടീമാവുമോ എന്നൊക്കെയാണ്. അതുപോലെ തന്നെ സെത്തിന്റെ ടീമിൽ പുതുതായിട്ട് ആരെങ്കിലും ആഡ് ചെയ്യുമോ എന്നൊക്കെയും. അപ്പോൾ അതിനെപ്പറ്റിയെല്ലാം ഡീറ്റെയിൽ ആയിട്ട് ഈ വീഡിയോയിൽ പറയാം. അതുപോലെ റെസൽമേനിയ കഴിഞ്ഞതിന് ശേഷമുള്ള റോ എപ്പിസോഡ് കണ്ടതിന് ശേഷം നിറയെ മാച്ച് നടക്കാനുള്ള ചാൻസ് കൂടുതലാണ്. അതായത് നിറയെ മാച്ച് ഡബ്ല്യു ഡബ്ല്യുക്ക് പ്ലാൻ ചെയ്യാൻ സാധിക്കും ഈ ഒരു സ്റ്റോറി ലൈൻ വെച്ചുകൊണ്ട്. അപ്പോൾ ആ മാച്ചും ഏതൊക്കെയാണ് എന്നുള്ളതും ഡീറ്റെയിൽ ആയിട്ട് പറയാം.
ഈ വീഡിയോയിൽ
അപ്പോൾ ഇന്നലെ റോ എപ്പിസോഡിൽ ഇതുപോലെയുള്ള നല്ല സ്റ്റോറി ലൈൻസ് കാണിച്ചതുകൊണ്ടാണ് ഇങ്ങനെ വീഡിയോ ചെയ്യുന്നത്. അതായത് നടക്കാൻ ചാൻസ് ഉള്ള കാര്യങ്ങളെല്ലാം വെച്ചുകൊണ്ട്. അപ്പോൾ ഇതെല്ലാം നോക്കുന്നതിനേക്കാൾ മുൻപായിട്ട് I C championship മാച്ചിനെ പറ്റി പറയാം. അതായത് ഇനി I C championship match Dominik Mysterio versus Finn Balor ഇവർക്ക് തമ്മിലാണ് നടക്കാൻ പോകുന്നത് എന്ന് നമ്മൾക്ക് എല്ലാവർക്കും അറിയാം. അപ്പോൾ ഇനി എങ്ങനെയാണ് ഈ സ്റ്റോറി മുന്നോട്ട് പോവുക എന്ന് ചോദിച്ചാൽ റെസൽമേനിയയ്ക്ക് മുൻപ് വന്ന അതേ പ്ലാൻ തന്നെയാണ് പറയാൻ പോകുന്നത്. അതായത് റെസൽമേനിയയ്ക്ക് മുൻപ് ബ്രോൺ ബ്രേക്കറുമായിട്ട് മാച്ച് വന്ന സമയത്ത് ഡീമാൻ ഫിൻ ബാലർ വരുന്ന ഒരു പ്ലാൻ ഉണ്ടായിരുന്നു. പക്ഷേ ബ്രോൺ ബ്രേക്കറുമായിട്ടുള്ള മാച്ച് വൺ ഓൺ വൺ ആക്കി നടത്താതെ ഫാറ്റൽ ഫോർ വേ മാച്ച് ആക്കിയതുകൊണ്ട് ഡീമാൻ വരുന്ന പ്ലാൻ എല്ലാം ക്യാൻസലായി പോയി. എന്നാൽ ഡൊമിനിക് മിസ്റ്റീരിയോയുടെ കൂടെ ചാമ്പ്യൻഷിപ്പ് മാച്ച് വരുന്ന സമയത്ത് ഡീമാൻ ഫിൻ ബാലർ വരാനുള്ള സാധ്യത ഭയങ്കര കൂടുതലാണ്. എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ സാധാ ഫിൻ ബാലർ I C ചാമ്പ്യൻഷിപ്പിന് ഡൊമിനിക്കിന്റെ കൂടെ ഒന്നല്ലെങ്കിൽ ബാക്ക്ലാഷോ അല്ലെങ്കിൽ അല്ലെങ്കിൽ അതിനുശേഷമുള്ള സ്പെഷ്യൽസോ വീക്കിലി ഷോയോ മത്സരിക്കുന്ന സമയത്ത് ഫിൻ ബാലർ ജയിക്കാൻ പോകുമ്പോൾ ജെ ഡി മക്ഡോണക്കും അതുപോലെ തന്നെ കാർലിറ്റോ, ലിവ് മോർഗൻ ഇവരെല്ലാം ചേർന്നുകൊണ്ട് ഫിൻ ബാലറിനെ ഡിസ്റ്റർബ് ചെയ്ത് ഫിൻ ബാലറിനെ ചീറ്റ് ചെയ്ത് ഡൊമിനിക്കിനെ തന്നെ സ്റ്റിൽ ചാമ്പ്യനാക്കും. പിന്നീട് അവസാനം യാതൊരു വഴിയും ഇല്ലാതെയാകുമ്പോൾ ഡബ്ല്യു ഡബ്ല്യു ബാക്ക് സ്റ്റേജ് സെഗ്മെന്റിൽ മെൻഷൻ ചെയ്യുന്ന ഫിൻ ബാലറിന്റെ ഡീമാൻ ക്യാരക്ടർ റിട്ടേൺ ചെയ്യുന്നത് പോലെയായിരിക്കും കാണിക്കാൻ പോകുന്നത്. എന്നിട്ട് ഡീമാൻ ഫിൻ ബാലർ വന്ന് ഡൊമിനിക് മിസ്റ്റീരിയോനെ തോൽപ്പിച്ചുകൊണ്ട് I C championship win ചെയ്യും. ഇപ്പോൾ ഈ ഒരു സ്റ്റോറി ലൈൻ നോക്കുന്ന സമയത്ത് ഇങ്ങനെയാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇത് നടന്നു കഴിഞ്ഞാൽ വേറെ ലെവലായിരിക്കും. എന്തായാലും ഒരു കാര്യം ഉറപ്പ്, സാധാ ഫിൻ ബാലറിന് ഡൊമിനിക്കിന്റെ കയ്യിൽ നിന്ന് ചാമ്പ്യൻഷിപ്പ് വിൻ ചെയ്യാൻ സാധിക്കില്ല. അതിന്റെ കാരണം അവരെല്ലാം സഹായത്തിനുണ്ട്, ഫിൻ ബാലറിന്റെ കൂടെ ആരും ഉണ്ടാവില്ല. അതുകൊണ്ട് ഡീമൻ ഫിൻ ബാലർ വന്നു കഴിഞ്ഞാൽ ഡൊമിനിക്കിന്റെ ചാമ്പ്യൻഷിപ്പ് സിമ്പിളായിട്ട് പോകും, ആര് ഹെൽപ്പ് ചെയ്തിട്ടും കാര്യമില്ല. അപ്പോൾ ഡീമൻ ഫിൻ ബാലർ വന്ന് ചാമ്പ്യൻഷിപ്പ് വിൻ ചെയ്യും എന്നാണ് എൻ്റെ ഒരു പ്രഡിക്ഷൻ ഇവരുടെ സ്റ്റോറി ലൈനെല്ലാം വെച്ച് നോക്കുന്ന സമയത്ത്. അപ്പോൾ റെസൽമേനിയയിൽ തന്നെ വരേണ്ടതായിരുന്നു, പക്ഷെ ഫാറ്റൽ ഫോർ വേ ആയതുകൊണ്ടൊക്കെ ആയിരിക്കാം അത് ക്യാൻസൽ ആയത്. ഇനി നടക്കാൻ സാധ്യതയുള്ള മറ്റൊരു പ്ലാൻ കൂടി പറഞ്ഞിട്ട് മെയിൻ ആയിട്ടുള്ള കാര്യങ്ങളെല്ലാം നോക്കാം. അപ്പോൾ ആ പ്ലാൻ മറ്റൊന്നുമല്ല, ഇന്നലെ റോ എപ്പിസോഡിൽ ഗന്ധർ വന്നുകൊണ്ട് കമന്ററി ടീമിലുള്ള പാറ്റ് മാക്കാഫി അതുപോലെ തന്നെ മൈക്കൽ കോൾ ഇവരെ അറ്റാക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ ഒരു സെഗ്മെന്റ് മൊത്തത്തിൽ കൊണ്ടുപോയി മറ്റൊരു ടൈപ്പിൽ കണക്ട് ചെയ്യാൻ ചാൻസ് ഉണ്ട് എന്നാണ് പറയുന്നത്. അതായത് കമന്ററി ടീമിൽ ഉള്ളവർക്ക് തന്നെ ഫൈറ്റ് വരുന്നത് പോലെ. അപ്പോൾ ഇത് രണ്ട് ടൈപ്പായിട്ട് പറയുന്നുണ്ട്. ഒന്ന്, ഗുന്തർ അറ്റാക്ക് ചെയ്തതുകൊണ്ട് ഗുന്തറിന്റെ കൂടെ പാറ്റ് മക്കാഫിക്ക് മാച്ച് വരുന്നത് പോലെ ഒരു സ്റ്റോറി ലൈൻ വരാൻ ചാൻസ് ഉണ്ട് എന്ന്. അപ്പോൾ ഇതാണ് മെയിനായിട്ടും ഉള്ളത്. ഇതിൽ രണ്ടാമത്തെ ഒരു ഓപ്ഷൻ എന്താണെന്ന് വെച്ചാൽ പാറ്റ് മക്കാഫിയെ ഗുന്തർ അറ്റാക്ക് ചെയ്ത സമയത്ത് മുൻപ് റോ എപ്പിസോഡിൽ കമന്ററി ചെയ്തുകൊണ്ടിരുന്ന മുൻ റെസ്ലറും കൂടിയായിരുന്ന കോറി ഗ്രേവ്സ് ചിരിച്ചുകൊണ്ട് പാറ്റ് മക്കാഫിയെ അറ്റാക്ക് ചെയ്തതിനെതിരെ പ്രതികരിച്ചിട്ടുണ്ട്. അതായത് കോറി ഗ്രേവ്സിനെ മാറ്റിക്കൊണ്ടാണ് റോയിൽ പാറ്റ് മക്കാഫിയെ കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പൊ ആ ഒരു പ്രശ്നം ഇവർക്ക് തമ്മിൽ അവിടെ നിൽക്കുന്നുണ്ട്. അതുകൊണ്ടൊക്കെയാണ് ഗുന്തർ അറ്റാക്ക് ചെയ്ത സമയത്ത് ഇതുപോലെയെല്ലാം കമന്റ് ചെയ്തിട്ടുള്ളത്. ഇപ്പൊ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ കോറി ഗ്രേവ്സ് ഇപ്പോൾ മെഡിക്കലി ക്ലിയർ ആയതുകൊണ്ട് Pat McAfee versus Corey Graves ഇവർക്ക് തമ്മിലുള്ള മാച്ച് സെറ്റ് ചെയ്യാൻ ചാൻസ് ഉണ്ട് എന്നാണ്. അപ്പൊ കോറി ഗ്രേവ്സിനെ പറ്റി നമ്മൾക്കറിയാം, മുൻപ് നല്ലൊരു റെസ്ലർ ആയിരുന്നു. പക്ഷെ പ്രതീക്ഷിക്കാത്ത സമയത്ത് ഇഞ്ചുറി സംഭവിച്ചതുകൊണ്ടൊക്കെയാണ് കമന്ററി ടീമിൽ വർക്ക് ചെയ്യാൻ കയറിയത്. എന്നാൽ ഇപ്പം മെഡിക്കലി ക്ലിയർ ആയിട്ടാണ് നമ്മൾക്കറിയാൻ സാധിക്കുന്നത്. അതുകൊണ്ട് ഇങ്ങനൊരു പ്ലാൻ നടക്കാൻ ചാൻസ് ഉണ്ട് എന്ന്. അപ്പൊ കമന്ററി ടീമിലുള്ളവരെ വെച്ച് ഇതുപോലെ ഡബ്ല്യു ഡബ്ല്യു മുൻപും പ്ലാൻ ചെയ്തിട്ടുണ്ട്. ഒരുപാട് വർഷങ്ങൾക്ക് മുൻപ് Michael Cole, Jerry the King Lawler ഇവരെയെല്ലാം വെച്ചുകൊണ്ടും സ്റ്റോറി ചെയ്തിട്ടുണ്ടായിരുന്നു. ഇനി ഡബ്ല്യു ഡബ്ല്യു ചാമ്പ്യൻ ജോൺ സീനയെ എന്തുകൊണ്ടാണ് റാൻഡി ഓർട്ടൺ വന്ന് അറ്റാക്ക് ചെയ്തത്? അത്തരത്തിൽ ചോദിക്കുകയാണെങ്കിൽ വളരെ സിമ്പിളായിട്ട് പറയാൻ സാധിക്കും. റാൻഡി ഓർട്ടൺ ഡബ്ല്യു ഡബ്ല്യു രക്ഷിക്കാനാണ് നോക്കുന്നത്. അതുകൊണ്ടാണ് ജോൺ സീനയെ വന്ന് അറ്റാക്ക് ചെയ്ത് ചാമ്പ്യൻഷിപ്പ് ലെവലിൽ മാച്ച് എല്ലാം ചെയ്യാൻ വേണ്ടിയിട്ട് പ്ലാൻ ചെയ്യുന്നത്. അതായത് ജോൺ സീന ഇന്നലെ റോയിലും അതുപോലെ ഒരു ഇന്റർവ്യൂവിലും പറഞ്ഞിട്ടുള്ളത് ഇങ്ങനെയാണ്. ഇതിൽ റോയിൽ പറഞ്ഞത് നമ്മൾക്കറിയാം, ഇനി ബാക്കി ഇരുപത്തേഴ് അപ്പിയറൻസ് കൂടിയേ ഉള്ളൂ, അതിൽ കറക്റ്റായിട്ടൊന്നും മാച്ച് ചെയ്യില്ല, അല്ലെങ്കിൽ ഒട്ടും മാച്ച് ചെയ്യില്ല, അവസാനം ചാമ്പ്യൻഷിപ്പുമായി പോകും എന്ന് സീന പറഞ്ഞിട്ടുണ്ട്. അതുപോലെ ഇന്റർവ്യൂവിൽ പറഞ്ഞിട്ടുള്ളത് ഇങ്ങനെയാണ്, ഡബ്ല്യു ഡബ്ല്യു വീണ്ടും റീസ്റ്റാർട്ട് ചെയ്യണം, ഇപ്പോഴുള്ള ഡബ്ല്യു ഡബ്ല്യുത്തെ എല്ലാ കാര്യങ്ങളും ജോൺ സീന കൊണ്ടുപോകും, ചാമ്പ്യൻഷിപ്പ് ഉൾപ്പെടെ ഡബ്ല്യു ഡബ്ല്യുയുടെ മൊത്തം ലെഗസിയും ജോൺ സീന കൊണ്ടുപോകും എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അതുകൊണ്ട് ഡബ്ല്യു ഡബ്ല്യു റീസ്റ്റാർട്ട് ചെയ്ത് പുതിയ എറ സ്റ്റാർട്ട് ചെയ്യണമെന്ന്. അപ്പോൾ അങ്ങനെ സംഭവിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് റാൻഡി ഓർട്ടൺ വന്ന് ജോൺ സീനയെ അറ്റാക്ക് ചെയ്ത് ആർ കെ എല്ലാം ചെയ്തുകൊണ്ട് ഇവർക്ക് തമ്മിൽ മാച്ച് വയ്ക്കാൻ പോകുന്നത്. ഇതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് റാൻഡി ഓർട്ടൺ ഡബ്ല്യു ഡബ്ല്യു ആണ് രക്ഷിക്കാൻ നോക്കുന്നത്, ജോൺ സീനയാണെങ്കിൽ ഡബ്ല്യു ഡബ്ല്യു എങ്ങനെയെങ്കിലും നശിപ്പിച്ച് എല്ലാം മുടിപ്പിച്ച് കൊണ്ടുപോകുന്ന ലെവലിലാണ് കാണിക്കുന്നത് സീനയുടെ സ്റ്റോറി. അപ്പോൾ രക്ഷകനായിട്ടാണ് റാൻഡി ഓർട്ടൺ വന്നിട്ടുള്ളത്. ഇത് ഞാൻ എടുത്തു പറയാൻ കാരണം റോ എപ്പിസോഡിന്റെ റിവ്യൂ ചെയ്ത സമയത്ത് പലരും കമന്റ് ചെയ്ത് ചോദിച്ചിരുന്നു, എന്തുകൊണ്ടാണ് റാൻഡി ഓർട്ടൺ വന്നിട്ട് ജോൺ സീനയെ ആർക്കേ ചെയ്തത്, അതിന്റെ കാരണം എന്താണെന്ന്. അപ്പോൾ അതിന്റെ കാരണം ഇതാണ്, സീന ഡബ്ല്യു ഡബ്ല്യു നശിപ്പിക്കാൻ നോക്കുന്നു, റാൻഡി ഡബ്ല്യു ഡബ്ല്യു രക്ഷിക്കാൻ നോക്കുന്നു. അപ്പോൾ ഇവരുടെ സ്റ്റോറി ലൈനിനെ പറ്റി ഇനി ഞാൻ പ്രത്യേകിച്ചൊന്നും പറയേണ്ട ആവശ്യമില്ല. വർഷങ്ങൾക്ക് മുൻപ് റാൻഡി വില്ലനായിട്ടും സീന നായകനായിട്ടും ഈ ഒരു സ്റ്റോറി നടന്നിട്ടുണ്ട്. എന്നാൽ ഇപ്പോഴിതാ റാൻഡി നായകനായിട്ടും സീന വില്ലനായിട്ടാണ് നടക്കാൻ പോകുന്നത്.
എന്തായാലും വേറെ ലെവൽ ആകുമെന്നുള്ളത് നൂറ് ശതമാനം ഉറപ്പാണ്. ഇനി കോഡി റോഡ്സ് വന്നുകൊണ്ട് റാൻഡി ഓർട്ടനുമായിട്ട് പ്രശ്നമുണ്ടാകുമോ, ഇവർക്ക് ത്രിപിൾ ത്രെഡ് മാച്ച് വരുമോ എന്നൊക്കെ ചോദിക്കുകയാണെങ്കിൽ രണ്ട് സാധ്യതകളാണ് ഇപ്പോൾ ഉള്ളത്. അതായത് ഒന്ന് ത്രിപിൾ ത്രെഡ് മാച്ച് ആവാനുള്ള ചാൻസ് ഉണ്ട് ബാക്ക്ലാഷിൽ. മുൻപേ തന്നെ റൂമർ ഉണ്ടായിരുന്നു ബാക്ക്ലാഷിൽ ത്രിപിൾ ത്രെഡ് ചാമ്പ്യൻഷിപ്പ് നടന്നേക്കാം എന്ന് പറഞ്ഞു. അപ്പോൾ അത്തരത്തിലുള്ള ഒരു പ്ലാൻ ഇവർക്കുണ്ട്.
പറഞ്ഞുകൊണ്ട്.
അതായത് കോഡീനെ കൊണ്ടുവന്ന് ത്രിപിൾ ത്രെഡ് മാച്ചാക്കാൻ വേണ്ടിയിട്ട്. അതേപോലെ തന്നെ കോഡി ജോൺ സീന ഇവരുടെ സ്റ്റോറി ലൈനും വീണ്ടും കണ്ടിന്യൂ ചെയ്യും. അതുകൂടാതെ സംഭവിക്കാൻ ചാൻസ് ഉള്ള മറ്റൊരു കാര്യമാണ് റാൻഡി ഓർട്ടൻ തൻ്റെ അവസരം തട്ടിയെടുത്തു, അല്ലെങ്കിൽ കോഡി റോഡ്സ് ചാമ്പ്യൻഷിപ്പ് തോറ്റതിന് ശേഷം റാൻഡി ഓർട്ടൻ വന്നുകൊണ്ട് പെട്ടെന്ന് തന്നെ ചാമ്പ്യൻഷിപ്പ് മാച്ചെല്ലാം വാങ്ങിച്ചു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കോഡി റോഡ്സ് റാൻഡി ഓർട്ടൻ ഇവർക്ക് തമ്മിൽ സ്പാർക്ക് വരാൻ ചാൻസ് ഉണ്ട്. പിന്നീട് കോഡി റോഡ്സ് റാൻഡി ഓർട്ടൻ ഇവർക്ക് മാച്ചൊക്കെ വന്നേക്കാം. അപ്പോൾ ഇങ്ങനെയും കാണിക്കാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഇതെല്ലാം കണക്ട് ചെയ്ത് പോയി പോയി ആയിരിക്കും last Cena Cody Rhodes match വരാൻ പോകുന്നത്. അപ്പോൾ കോഡി റോഡ്സ് വന്നു കഴിഞ്ഞാൽ സംഭവിക്കാൻ സാധ്യതയുള്ളത് ഇതൊക്കെയാണ്. തീർച്ചയായിട്ടും റാൻഡി ഓർട്ടനുമായിട്ട് പ്രശ്നമുണ്ടാവാൻ ചാൻസ് ഉണ്ട്. ഇല്ലെങ്കിൽ നമ്മുടെ ജോൺ സീന എന്തെങ്കിലും കുത്തിത്തിരിപ്പുണ്ടാക്കി പ്രശ്നമുണ്ടാക്കും. ഇനി അടുത്തത് Seth Rollins, Roman Reigns, C M Punk, Bron Breakker ഇവരെ പറ്റി പറയാം. അപ്പോൾ ഇവരെ പറ്റി പറയുന്ന സമയത്ത് നമ്മൾക്കറിയാം ഇക്കഴിഞ്ഞ റോ എപ്പിസോഡിൽ സെത്ത്, ബ്രോൺ ബ്രേക്കർ, പോൾ ഹേമൻ എല്ലാം ചേർന്ന് ഇവരെ ഭയങ്കരമായി അറ്റാക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇനി സംഭവിക്കാൻ സാധ്യതയുള്ള ചില കാര്യങ്ങൾ ഇങ്ങനെയാണ്. ഒന്നാമത്തെ ഒരു കാര്യം, Seth Rollins, C M Punk ഇവർക്ക് തമ്മിലുള്ള സ്റ്റോറി വീണ്ടും കണ്ടിന്യൂ ചെയ്ത് ഇവർക്ക് തമ്മിൽ ഒരു സിംഗിൾസ് മാച്ച് നമ്മൾക്ക് ഇതിൽ നിന്നും കിട്ടും. അതിനു വേണ്ടിയിട്ടുള്ള ഒരു നല്ല സ്റ്റാർട്ടിങ്ങും ഇതിലുണ്ട്. അതുപോലെ തന്നെ റോമൻ റെയിൻസ്, സെത്ത് റോളിൻസ് ഇവരുടെ നമ്മൾ കാത്തിരുന്ന മാച്ചും ഇതിൽ നിന്നും നമ്മൾക്ക് കിട്ടും. അപ്പോൾ ഈ രണ്ട് മാച്ച് നടക്കാനുള്ള ചാൻസ് ഭയങ്കര കൂടുതലാണ്. സി എം പങ്കും സെത്തും, റോമൻ റെയിൻസും സെത്തും. അതുപോലെ തന്നെ ബ്രോൺ ബ്രേക്കറെ വെച്ച് നോക്കുമ്പോൾ ബ്രോൺ ബ്രേക്കർ ഇവരെ രണ്ടു പേരെയും സ്പിയർ ചെയ്ത് അറ്റാക്ക് ചെയ്തിട്ടുണ്ട്, സി എം പങ്കിനെയും റോമൻ റെയിൻസിനെയും. അപ്പോൾ first Bron Breakker story line ചെയ്യാൻ ചാൻസ് ഉള്ളത് നമ്മുടെ റോമൻ റെയിൻസുമായിട്ടാണ്. റോമൻ റെയിൻസിന്റെ കൂടെ ബ്രോ ബ്രോൺ ബ്രേക്കറിന് വൺ ഓൺ വൺ മാച്ചൊക്കെ കൊടുക്കാൻ ചാൻസ് ഉണ്ട്. അതുപോലെ തന്നെ C M Punk, Bron Breakker ഇവർക്ക് തമ്മിലും മാച്ച് വെക്കും. അപ്പോൾ ഇതുപോലെയുള്ള മാച്ചെല്ലാം നടക്കുമ്പോൾ സെത്തിന്റെ ടീമിൽ ചിലപ്പോൾ ആളുകളുടെ എണ്ണം കൂടിക്കൊണ്ട് ഇവരെ ഭയങ്കരമായി ചീറ്റ് ചെയ്ത് ഭയങ്കരമായി അറ്റാക്ക് ചെയ്യുന്നത് പോലെയും കാണിച്ചേക്കാം. അപ്പോൾ അങ്ങനെയുള്ള സമയത്താണ് ഞാൻ വീഡിയോയുടെ സ്റ്റാർട്ടിങ്ങിൽ പറഞ്ഞതുപോലെ റോമൻ റെയിൻസും സി എം പങ്കും ഒന്നിക്കാൻ പോകുന്നത്. അതായത് സ്റ്റാർട്ടിങ്ങിൽ ഇവർ രണ്ടുപേരും ഒന്നിക്കില്ല എന്നൊക്കെയാണ് കാണിക്കുക. അവസാനം വേറെ വഴിയില്ലാതെ ആകുമ്പോൾ ഇവർ രണ്ടുപേരും സെത്തിന്റെ ടീമിനെതിരെ ഒന്നിക്കാനുള്ള ചാൻസാണ് കൂടുതൽ. അപ്പോൾ ഇതുപോലെയുള്ള കിടിലൻ സ്റ്റോറി ലൈൻസ് ഇന്നലെ റോ എപ്പിസോഡ് കണ്ടതിന് ശേഷം നമ്മൾക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അപ്പോൾ ഇതുപോലെയെല്ലാം സംഭവിക്കാനുള്ള ചാൻസ് ഭയങ്കര കൂടുതലാണ്.
അതുപോലെ തന്നെ ബ്രോൺ ബ്രേക്കർ ഇപ്പോൾ ഈ ഒരു ടീമിൽ വന്നതുകൊണ്ട് ബ്രോൺ ബ്രേക്കറിന്റെ റെസ്ലിംഗ് കരിയർ ഇനി വേറെ ലെവലായിട്ട് പോകും. മെയിനായിട്ടുള്ള കാരണം ലെജൻസിന്റെ കൂടെയാണ് ബ്രോൺ ബ്രേക്കറിന്റെ ഇപ്പോഴത്തെ ഈ ഒരു സ്റ്റോറി പോകുന്നത്. അതുകൊണ്ട് ബ്രോൺ ബ്രേക്കർ ഇനി രക്ഷപ്പെടാനാണ് ചാൻസ് ഉള്ളത്. പിന്നെ സെത്തിന്റെ ടീമിൽ മറ്റാരെങ്കിലും ആഡ് ആവാൻ ചാൻസ് ഉണ്ടോ എന്ന് ചോദിക്കുകയാണെങ്കിൽ ഇപ്പോൾ ഒരു സ്റ്റോറി ലൈനോ മാച്ചോ ഇല്ലാത്ത ഒരു റെസ്ലർ ആഡ് ആവാൻ ചാൻസ് ഉണ്ട്. അപ്പൊ ആ റെസ്ലർ മറ്റാരുമല്ല, നമ്മുടെ Drew McIntyre ആണ്. Drew McIntyre, C M Punk, Roman Reigns ഇവരെ നശിപ്പിക്കാനാണ് നടക്കുന്നത്. അപ്പോൾ അങ്ങനെയുള്ള ഡ്രൂ സെത്തിന്റെ ടീമിൽ ജോയിൻ ചെയ്യാൻ ചാൻസ് ഉണ്ട്. മെയിനായിട്ടുള്ള കാരണം ഡ്രൂ മാക്കൻറ്റയറിന്റെ പ്ലാൻ ഇനി എന്താണ് എന്നുള്ളത് കറക്റ്റായിട്ടൊന്നും ഇതുവരെ വന്നിട്ടില്ല. ഡാമിയൻ പ്രീസ്റ്റിന്റെ കൂടെ ജയിച്ചതിന് ശേഷം സെത്തിന്റെ ടീമിൽ ജോയിൻ ചെയ്യാനായിരിക്കും പ്ലാൻ. എങ്ങാനും സെത്തിന്റെ ടീമിൽ ജോയിൻ ചെയ്താൽ പിന്നെ അവരുടെ ടീം നോക്കേണ്ട ആവശ്യമേ ഇല്ല. അല്ലെങ്കിൽ തന്നെ ഇപ്പൊ ഭയങ്കര പവർഫുൾ ടീമായിട്ടുണ്ട് ഇവര്. ഇനി ഡ്രൂ മാക്കൻറ്റയറും കൂടി വന്നു കഴിഞ്ഞാൽ സെറ്റായിരിക്കും. അപ്പൊ സെത്തിന്റെ ടീമിൽ ജോയിൻ ചെയ്യാൻ സാധ്യതയുള്ള ഒരു റെസ്ലർ Drew McIntyre ആണ്. ഇത് പ്ലാൻ വെച്ചല്ല, സ്റ്റോറി ലൈൻ പ്രകാരം നോക്കുമ്പോൾ ഡ്രൂ മാക്കൻറ്റയറെയാണ് നമ്മൾക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞതുപോലെ ഇതെല്ലാം ഇന്നലെ റോ എപ്പിസോഡ് കണ്ടതിന് ശേഷം നമ്മൾക്ക് മനസ്സിലായിട്ടുള്ള കാര്യങ്ങൾ, അതുപോലെയുള്ള കുറച്ച് ഡീറ്റെയിൽസ് എല്ലാം വെച്ചുകൊണ്ടാണ് ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ ഇതുപോലെ തന്നെ സംഭവിക്കുമെന്ന് ഞാൻ ഉറപ്പ് പറയുന്നില്ല. ഇങ്ങനെ സംഭവിക്കാനുള്ള സാധ്യതകളും അതിൻ്റെ ചില കാര്യങ്ങളാണ് ഞാൻ പറഞ്ഞത്. വീഡിയോനെ പറ്റിയിട്ടുള്ള നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി കാണുന്നതുവരെ ബൈ. Thanks for watching.